ഇത് നമ്മളെ വീട്ടിലെ നാടൻ കോഴികളാണ്. ഇത് നമ്മൾ പഞ്ചായത്തിൽ നിന്ന് മേടിച്ചത് 5 എണ്ണം. ഇത് ബാക്കിയൊക്കെ എന്ത് ചെയ്യും? ബാക്കിയൊക്കെ എവിടെ പോയിരിക്കുന്നതെന്ന് അറിയാൻ വയ്യ. ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഓ കഴി. ഇത് 3 മാസം പ്രായമായി ഇപ്പം. പഞ്ചായത്തിൽ നിന്ന് എനിക്ക് തോന്നുന്നു 2 മാസം പ്രായമുള്ള കോഴി കുഞ്ഞുങ്ങളെ തന്നേന്ന് തോന്നുന്നു. ഇപ്പം 3 മാസമായി. എവിടെ പോകുന്നെല്ലാണോ കൂടെ വേറെ ഉണ്ടായിരുന്നു. കൈ കൈ പയ്യത്തിന്റെ പയ്യത്തിന്റെ ഇത് ഓടി തീർന്ന് തീർന്ന്. എന്നാ എന്റെ കയ്യിലാണ് അപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഇറങ്ങങ്ങോട്ട്.